അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസിന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. വഅൻ അബീ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസലുൽ ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു റബ്ബഹു മസലുൽ ഹയ്യി വൽ മയ്യിത്തി. റവാഹു അൽ ബുഖാരി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള സമയങ്ങൾ മുഴുവനും ദിക്റുകളും ഔറാദുകളുമായി കഴിഞ്ഞുകൂടേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് ആ ഒരു വിഷയത്തിലേക്ക് ഒരു വ്യക്തി അവനവന്റെ പ്രഭാതത്തിൽ തുടങ്ങുന്ന കാര്യം മുതൽ അന്ന് ഉറങ്ങുന്നത് വരെയുള്ള കാര്യങ്ങൾ, അതിൽ ഉറക്കവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചിരുന്നത്. ഇൻഷാ അല്ലാഹ് തുടർന്ന് അതിന്റെ ഭാഗത്തേക്ക് ഇറങ്ങി വരികയാണ്. എന്തിനാണ് ഇപ്പൊ ഈ സജീവമായ ദിക്ർ നിലനിർത്തുന്നത്? പല ആളുകളും ഉണ്ടാവും, വേറെ കുറെ പണികളുണ്ട്. അതിനിടയിൽ ദിക്റുകളുടെ ഇങ്ങനെ ലിസ്റ്റ് ഒരുപാട് കിതാബുകൾ ആ വിഷയത്തിൽ കാണാൻ പറ്റും, ഒരുപാട് ദിക്റുകൾ ആ വിഷയത്തിൽ കാണാൻ പറ്റും. ഇതൊന്നും പോരാഞ്ഞിട്ടും തികയാഞ്ഞിട്ടുമാണ് കുറേ കള്ള ദിക്റുകളും ഔറാദുകളും അതിനു വേണ്ടുന്ന ഉപകരണങ്ങളും എണ്ണം പിടിക്കാനുള്ള സംവിധാനങ്ങളും പല രൂപത്തിലുള്ള എണ്ണങ്ങളും ഒക്കെ നിലവിൽ വിൽപ്പന ചരക്കാക്കി വെച്ചിട്ടുള്ളത്. എന്താ ദിക്ർ എന്ന് പറഞ്ഞാൽ? ദിക്ർ എന്ന് പറഞ്ഞാൽ ഓർക്കുക എന്നുള്ളത്, അള്ളാഹുവിനെ സ്മരിക്കുക. അതിന് വ്യത്യസ്തമായ ലഫ്ലുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, വലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്തിനാണത്? ദിക്ർ എന്തിനാ? അതെങ്ങനെ നമുക്ക് എന്തെങ്കിലും ഗുണം കിട്ടാൻ വേണ്ടിയാണോ? അത് മാത്രമാണോ? അല്ല. ആ ദിക്ർ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുന്ന ഒരു വ്യക്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചും ഓർക്കും. രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 152-ാമത്തെ ആയത്തിൽ ഫദ്കുറൂനി അദ്കുർക്കും, നിങ്ങൾ എന്നെ ഓർക്കുവീൻ, ഞാൻ നിങ്ങളെ ഓർക്കാം. ഒരു കണ്ടീഷനാണ്, നിങ്ങൾ എന്നെ ഓർത്താലേ ഞാൻ നിങ്ങളെ ഓർക്കുകയുള്ളൂ. എന്നെ മറന്നാലോ അള്ളാഹു മറക്കുറപ്പോ, യാതൊരു സംശയവുമില്ല. ഹദീസിൽ കാണാൻ കഴിയും, ഒരാൾ സ്വന്തം നഫ്സിൽ അയാളുടെ മനസ്സിൽ ഇങ്ങനെ പടച്ചോനെ പറ്റി ഓർമ്മ ഉണ്ടായാൽ അള്ളാഹുവിന്റെ മനസ്സിൽ ആ വ്യക്തിയെ പറ്റി ഓർമ്മ ഉണ്ടാവും. വലിയ കാര്യമാണ്. നാളെ പരലോകത്ത് അള്ളാഹ് നമ്മളെ മറന്നുപോയാൽ എന്തായിരിക്കും അവസ്ഥ? ഒരു 25 കൊല്ലം മുമ്പ് കണ്ട വ്യക്തിയെ നമ്മൾ കാണുമ്പോ ഏയ് എവിടെ കണ്ട ഓർമ്മ ഉണ്ടല്ലോ എന്ന് നമ്മൾ അന്വേഷിക്കാറില്ലേ? നാളെ പരലോകത്ത് അങ്ങനത്തെ ഒരു ബന്ധമില്ല, അറിയില്ല. അഊദു ബില്ലാഹ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഓർമ്മയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഇനി ആ വ്യക്തി ഒരു സംഘത്തിന്റെ അടുക്കൽ വെച്ചാണ് അള്ളാഹുവിനെ പറ്റി ഓർക്കുന്നതെങ്കിൽ ആ സംഘത്തിനേക്കാൾ മികച്ച മലായിക്കത്തുകളുടെ സംഘത്തിൽ വെച്ച് ഞാൻ അവനെ ഓർക്കും. സുദീർഘമായ ഒരു ഹദീസിലുള്ളതാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് പറയാ, ഒരു വ്യക്തി എന്നിലേക്കൊരു ചാൻ അടുത്താൽ ആ വ്യക്തിയുടെ അടുത്തേക്ക് ഞാൻ ഒരു മുഴം അടുക്കും.
ഒരു വ്യക്തി എന്നിലേക്ക് ഒരു മുഴം അടുത്താൽ ഞാൻ ആ വ്യക്തിയുടെ അടുക്കലേക്ക് ഒരു മാറടുക്കും. അയാൾ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അയാളിലേക്ക് ഓടിച്ചെല്ലും. ഇതൊക്കെ ദിക്റിന്റെ സവിശേഷതയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ മറക്കുന്ന ഒരു സെക്കൻഡ് പോലും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ ആ സെക്കൻഡിലാണ് ശൈത്താൻ പിടിക്കുക. പേന ഉപയോഗിക്കുന്നവർ നമ്മളൊക്കെ, പ്രത്യേകിച്ച് റീഫിൽ ഉപയോഗിക്കുന്ന, ബോൾ പേൻ ഉപയോഗിക്കുന്ന ആൾക്കാർ, അതിന്റെ മഷിയുടെ ആ ഒരു ഘടനയിൽ ആ ട്യൂബിനകത്തുള്ള മഷിയിൽ എവിടെയെങ്കിലും ഒരു എയർ കുടുങ്ങിയാൽ പിന്നെ അത് എഴുതൂല. നമ്മുടെ ശരീരത്തിലൊക്കെ ഏകദേശം 7.5 ലിറ്ററിലധികം ബ്ലഡ് ഉണ്ട്. ഈ 7.5 ലിറ്റർ ബ്ലഡിനകത്ത് എവിടെയെങ്കിലും ഒരു ക്ലോട്ടിങ് അല്ലെങ്കിൽ ഒരു ചെറിയ വായു കടന്ന് പരസ്പരം അത് ബന്ധപ്പെടാതെ ഘട്ടമായി മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന്റെ പേരാണ് സഡൻ ഡെത്ത്, അറ്റാക്ക് എന്നൊക്കെ പറയാറില്ലേ. ഹാർട്ടിൽ നിന്ന് കിട്ടേണ്ട സപ്ലൈ നഷ്ടപ്പെട്ടു പോവാം. അള്ളാഹുമായിട്ടുള്ള സപ്ലൈ നഷ്ടപ്പെട്ടു പോയാൽ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, കുടുംബം എന്നുള്ള നിലയിൽ സജീവമായ നാവ് കൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കാൻ കിട്ടുക എന്നുള്ള വലിയ മഹാഭാഗ്യ ഒരു നിധിയാണ്. ആളുകൾ പലപ്പോഴും അതിനെ ഒരു നിധിയായോ നിക്ഷേപമായോ കണ്ടെത്താറില്ല. ഖുർആൻ 9-ാമത്തെ സൂറത്ത് തൗബയിലെ വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദത യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ എന്ന് തുടങ്ങുന്ന ആയത്ത് 34-ാമത്തെ ആയത്തിറങ്ങി. സ്വർണവും വെള്ളിയും നിധി നിക്ഷേപങ്ങളായി കൂട്ടിവെച്ചിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാത്തവർക്ക് അള്ളാഹു കഠിനമായ ശിക്ഷ ഒരുക്കി വെച്ചിരിക്കുന്നു എന്നാണ് ആ ആയത്തിന്റെ പൊരുൾ. ഇതിറങ്ങിയപ്പോ സ്വഹാബിമാർ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, എല്ലാവർക്കും ഇപ്പൊ ഈ സ്വർണവും വെള്ളിയും നിക്ഷേപമായിട്ട് വെക്കാൻ പറ്റൂലല്ലോ, അതിനേക്കാൾ വലുതെന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വഹാബ ചോദിക്കുക, അയ്യിൽ മാലു, ഏറ്റവും ഖൈറായ മാലേതാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ലിസാനുൻ ദാക്കിറുൻ, അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവ് അത്ര വലിയ നിധി. വഖൽബുൻ ഷാക്കിറുൻ, നന്ദി കാണിക്കുന്ന ഹൃദയം. മൂന്നാമതായിട്ട് പറഞ്ഞു വസൗജത്തുൻ അല്ലെങ്കിൽ മർഅത്തുൻ മുഅ്മിനത്തുൻ തുഈനു അലാ അൽ ഈമാനി ഔ അലാ അംരിൽ ആഖിറ. ഒരു വ്യക്തിയെ പരലോകത്ത് സഹായിക്കുന്ന, ഈമാനിൽ സഹായിക്കുന്ന ഒരു ഭാര്യ ഉണ്ടാവുക എങ്കിൽ അതും വലിയ നിധിയും നിക്ഷേപവുമാണ്. ഇനി തിരിച്ചാണ് പറഞ്ഞാൽ വീട്ടിൽ അങ്ങനെ ഒരു താങ്ങും തണലുമായ ഭാര്യയോ ഭർത്താവോ, തിരിച്ചു ആവാലോ, ഭാര്യയോ ഭർത്താവോ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അയാളുടെ ഹൃദയം അള്ളാഹുവിന് നന്ദി ചെയ്യാൻ പാകപ്പെട്ടതായിരിക്കും. അങ്ങനെ പാകപ്പെടുമ്പോൾ അയാളുടെ നാവിൽ നിന്ന് അയാൾ അറിയാതെ തന്നെ അള്ളാഹുവിന്റെ ദിക്റുകൾ മൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. തിരിച്ചാണെങ്കിലോ ദിക്റുണ്ടാവൂല, ശുക്റുണ്ടാവൂല, കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാവൂല, സമാധാനം ഉണ്ടാവൂല. അതുകൊണ്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക, മസലുൽ യദ്കുറു റബ്ബഹു, അള്ളാഹുവിനെ ഓർക്കുന്ന ഒരാളുടെ ഉദാഹരണവും വല്ലദീ ലാ യദ്കുറു റബ്ബഹു, അള്ളാഹുവിനെ ഓർക്കാത്ത ഒരാളുടെ ഉദാഹരണവും മസലുൽ ഹയ്യി വൽ മയ്യിത്തി, ഓർക്കുന്നവൻ സജീവമാക്കുന്നവൻ ജീവിച്ചിരിക്കുന്നവനെ പോലെയാണ്. വീടിനെ സംബന്ധിച്ചും അങ്ങനെയാണ് പറഞ്ഞത്. മറ്റൊരു ലഫ്ളിൽ അങ്ങനെയാ, അള്ളാഹുവിനെ ഓർക്കുന്ന വീടും അള്ളാഹുവിനെ ഓർക്കാത്ത വീടും തമ്മിലുള്ള ബന്ധം മസലുൽ ഹയ്യി വൽ മയ്യിത്തി, ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ഒരവസ്ഥയിലായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കുക. അപ്പൊ സജീവമായ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദിക്ർ കൊണ്ട് സജീവമാവുകയും ദിക്റുകളുടെയും ഔറാദുകളുടെയും ഒക്കെ മഹത്വം തിരിച്ചറിഞ്ഞ് അവ ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക എന്നൊക്കെ ഈ ഹദീസ് കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകുന്ന ഉപദേശമായി കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാവിൽ നനവുള്ളിടത്തോളം കാലം ദിക്ർ ചെയ്യുന്ന, മനസ്സിൽ ഓർമ്മയുള്ളിടത്തോളം കാലം അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന ഓരോ വ്യക്തിയുമായി മാറാനും കുടുംബജീവിതത്തിൽ അത് പകർത്താനും അതുവഴി സന്തുഷ്ടവും സംതൃപ്തവും സമാധാനവും സന്തോഷവുമുള്ള കുടുംബജീവിതം നയിക്കുവാനും നാളെ പരലോകത്ത് ആ കുടുംബത്തോട് ഒന്നിച്ച് തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ പാകപ്പിഴവുകളും അള്ളാഹു പരിഹരിച്ച് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുള്ളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.